ആണ് എൻ്റെ ഫ്രണ്ട് കേട്ടോ, ഷാജിദ. അവൾക്കാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ചെടികൾ.
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട്, സന്തോഷമായ?
അല്ലാ, സന്തോഷായോന്നോ? ഇത് ഭയങ്കര ഇഷ്ടായി, ഓറഞ്ച്.
ആ ഓറഞ്ചല്ലേ?
ആ, ഇതും മാഷാ അല്ലാ. പെറ്റൂണിയുണ്ട്.
പെറ്റോണിയ മൂന്ന് കളറുണ്ട് കേട്ടോ.
ഇതൊന്നുണ്ടാ ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം.
പിന്നെ ജമന്തി ഞാൻ കൊമ്പൊഴിച്ചിട്ടുണ്ടാക്കിയതാണ്.
ആ, പിന്നെ തയ്യോടക്കനെ പറിച്ചതാ.
ആ തയ്യോടൊക്കെ പറിച്ചതാ. മഴയായിട്ട് ബാക്കിൽ കണ്ട് ഇറങ്ങാൻ കുറച്ച് പ്രയാസമാണ്.
ആ ആ, അത് മാഷാ അല്ലാ.
അപ്പോൾ സന്തോഷമായില്ല?
ഇപ്പൊ തന്നെ കുഴിച്ചിടണ.
എപ്പോഴും വരാ വരാന്ന് പറയും, പക്ഷെ മൂപ്പത്തേർക്ക് എൻ്റെ അടുത്ത് കണ്ട് എത്താൻ പറ്റണില്ല. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോവാണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലിരുന്നപ്പം ഞാൻ അവരെ കൂടെ ബൈക്കുമ്പോൾ പോയി. അപ്പം ഞാൻ അവർക്ക് ഇത് ഏതൊക്കെ ചെടികളാണ് കൊടുത്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. കുറച്ച് ബോൾസും ബോൾസത്തിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പം അവർക്ക് എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറയും, പക്ഷേ അവർക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റണില്ല. ഷാജിദ എന്നാണ് പേര്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നിക്കണ്. അപ്പോൾ വേണ്ട ചെടികളൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ വിളിക്കും, ഞാൻ അങ്ങോട്ടും വിളിക്കും. എൻ്റെ അടുത്തില്ലാത്ത ചെടി അവർക്ക് കട്ടിങ്സ് എനിക്കും തരും. അങ്ങനെയാണ് ഞങ്ങൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇന്ന് പോവാൻ പറ്റി. അപ്പം ഞാൻ ബോൾസത്തിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുത്തു. അപ്പോൾ ബോൾസ് ഞാൻ അവർക്ക് വൈറ്റ് പൂ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ കൊടുത്തേക്കെന്ന് തന്നെ അവിടെ നന്നായി പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഓർമ്മയില്ലേന്ന്, അവർക്ക് നല്ല ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഏതൊക്കെ കുറച്ച് ബോൾസത്തിൻ്റെ കട്ടിങ്സൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അവർക്ക് വൈറ്റ് തന്നെ പിടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും പിടിച്ചിട്ടില്ല. പിന്നെ അവർക്ക് ജമന്തിൻ്റെ കട്ടിങ്സ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ജമന്തിൻ്റെ തൈ ഉണ്ടായിരുന്നു. ഞാൻ ഇതിങ്ങനെ കൂടുതൽ നീളം വെക്കുമ്പോൾ അതിൻ്റെ തലപ്പ് നട്ട് കൊടുക്കും. അപ്പോൾ അത് ഞാൻ അങ്ങനെ നട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ലൊരു തൈ പറിച്ചെടുത്തു. മാഷാ അല്ലാ അൽഹംദുലില്ലാ. കുറേ ദിവസമായി അവരുടെ അടുത്തൊക്കെ പോകണം വിചാരിക്കണം. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ അത് കാരണം ഞാൻ പോകണം വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ ഡേയ്സിൻ്റെ രണ്ട് കളറുണ്ട്, ഒരു ഉണ്ടയും ഒരു ഇതേപോലെ ഇതൾ വിരിഞ്ഞിട്ടുള്ള ഈ രണ്ടിൻ്റെ ഓരോ കട്ടിങ്സ് എടുത്ത് കൊണ്ട് കൊടുത്തു. പിന്നെ ജമന്തിൻ്റെ തൈ എടുത്തു. പിന്നെ 3 കളറ് പെറ്റോണിയൻ്റെ കട്ടിങ്സ് എടുത്തു. അങ്ങനെ ഞാൻ അവർക്ക് സന്തോഷമായി കൊണ്ടുപോയി കൊടുത്തപ്പോൾ അപ്പോൾ അവർ അതാണ് പറയണത്. കാരണം അവർക്ക് എൻ്റെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നടന്നുകൊണ്ട് വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അവർക്ക് മകൻ്റെ കൂടെ ബൈക്കുമ്മലാണ് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നു. അപ്പം പറഞ്ഞു ഇൻഷാ അല്ലാ ഞാൻ വരണ്ട് നിങ്ങളുടെ അടുത്തേക്കെന്ന് പറഞ്ഞു. ഇതാണ് ജമന്തിൻ്റെ തൈ പറിച്ചതാട്ടോ. വലിയ പ്ലാന്റ് ആയിക്കണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ അതാ കട്ടിങ്സൊക്കെ എടുത്തത് ഞാൻ സ്റ്റെപ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ കാണിച്ചു തരാണ്. ബാക്കിലാണ് എൻ്റെ മെയിൻ ഗാർഡന്. ഫ്രണ്ടിൽ പിന്നെ എൻ്റെ അഗ്ലോണിമ, കലാത്തിയ അങ്ങനത്തെ ചെടികളൊക്കെയാണ്. അപ്പോൾ ബാക്കിലാണ് പൂക്കളുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ കൊണ്ടുപോകണ മുമ്പ് നിങ്ങൾക്കും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ പൂക്കളുള്ളതൊക്കെയാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തത്. പൂ പിന്നെ ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇനി ഇൻഷാല്ല അവർക്ക് വരുമ്പോൾ കൊടുക്കാൻ വിചാരിച്ച്. പിന്നെ ഞാൻ അവരെ വീട്ടിലുള്ള ചെടികളെ വീഡിയോസും പച്ചക്കറീൻ്റെതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ലാ അൽഹംദുലില്ലാ നല്ല ചെടിയുണ്ട് അവരെ വീട്ടിൽ. പിന്നെ അതൊക്കെ ഇൻഷാല്ല നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അവരെ വീട്ടിലെ ചെടീൻ്റെ വീഡിയോ ഒക്കെ ഇടണതാട്ടോ. ഇപ്പോൾ ഈ ബോൾസത്തിൻ്റെ കട്ടിങ്സ് പൊടിപ്പിച്ചാൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ, വളരെ പെട്ടെന്ന് പിടിക്കും മഴയത്ത് കേട്ടോ. ഇതാണ് ഡേയ്സിൻ്റെ ഒരു കട്ടിങ്സ് കേട്ടോ. ഇതിൻ്റെ വയലറ്റ് അവരെനിക്ക് തന്ന്, ഞാൻ അന്ന് അവർക്ക് ചെടി കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ. അപ്പോൾ ഒന്നും കൂടെ പറയണ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒക്കെ ഇങ്ങനെ പേപ്പറിൽ വെട്ടി വെച്ചിക്കണ്. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ. പിന്നെ കൂടുതൽ കട്ടിങ്സ് ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, കുഴിച്ചിടാൻ പറ്റിയിട്ടില്ല. നല്ല മഴയാണല്ലെന്ന് മലപ്പുറത്തൊക്കെ നല്ല മഴയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ ഇല്ലയെന്ന് പറയൂ കേട്ടോ. പെറ്റോണിയമ്മക്കൊക്കെ നല്ല മഴ പെയ്യുമ്പോൾ നല്ലോണം വെള്ളം ഇറങ്ങുന്നുണ്ട്. എന്താ ചെയ്യാന്ന് എനിക്കറിയൂല. ഇനി ഇതിലേറെ സൈഡൊക്കെ വെക്കാൻ പറ്റൂല. ഇത് ഞാൻ ഒരു ദിവസം അവർക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞു, ഈ വൈറ്റ് ഫ്ലവറിങ് വരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് നന്നായിട്ട് പൂക്കളുണ്ടായിട്ട് നിൽക്കണമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല കമൻസിനൊക്കെ തിരഞ്ഞെടുക്കാനായിക്കണ്. നവംബർ 10-ാം തീയതിയാണ് ബോൾസത്തിൻ്റെ കട്ടിങ്സ് കൊടുക്കണതും അതേപോലെ പെറ്റോണിയൻ്റെ തൈ കൊടുക്കണതുണ്ട്. കൊമ്പ് പിടിപ്പിച്ചിക്കണ അതിൻ്റെ തൈ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്.